നമസ്തേ, സ്പോക്കൺ ഹിന്ദി ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദിവസവും ആവശ്യമുള്ള കുറച്ച് സെൻറ്റൻസുകൾ നമുക്ക് നോക്കാം. ഇഷ്ടമാണ് എന്ന് പറയുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് പസന്ത് ഹേ. ഇഷ്ടമാണ്, പസന്ത് ഹേ. പസന്ത് എന്ന് പറഞ്ഞാൽ ഇഷ്ടം. ഇഷ്ടമാണെന്ന് പറയാൻ പസന്ത് ഹേ. ഇനി ഇഷ്ടം ആയിരുന്നു എന്ന് പറയാനായിട്ട് പസന്ത് ഥ എന്ന് പറയണം. ഥ ചേർത്താൽ മതി ആയിരുന്നു എന്ന് പറയാൻ. പസന്ത് ഥ, ഇഷ്ടമായിരുന്നു. ഇനി ഇഷ്ടമായിരിക്കും എന്ന് പറയാനായിട്ട് പസന്ത് ഹോഗ എന്ന് പറയണം. ഇഷ്ടമായിരിക്കും, പസന്ത് ഹോഗ. അപ്പോൾ ഇഷ്ടമാണെന്നുള്ളതിന് പസന്ത് ഹേ, ഇഷ്ടമായിരുന്നു പസന്ത് ഥ, ഇഷ്ടമായിരിക്കും പസന്ത് ഹോഗ. ഇനി നമുക്ക് കുറച്ച് സെൻറ്റൻസുകൾ നോക്കാം ഇതൊക്കെ വെച്ചിട്ട്. മഴ ഇഷ്ടമാണ്. മഴ എന്നുള്ളതിന് ബാരിഷ്. ഇഷ്ടമാണ് പസന്ത് ഹേ. മഴ ഇഷ്ടമാണ് ബാരിഷ് പസന്ത് ഹേ. ബാരിഷ് പസന്ത് ഹേ. ഇനി മഴ ഇഷ്ടമാണോ എന്ന് ചോദിക്കണമെങ്കിൽ ക്യാ തുമേ ബാരിഷ് പസന്ത് ഹേ, ഒരു ക്യാ ചേർത്താൽ മതി. ക്യാ തുമേ ബാരിഷ് പസന്ത് ഹേ, നിങ്ങൾക്ക് മഴ ഇഷ്ടമാണോ? എനിക്ക് മഴ ഇഷ്ടമല്ല, അതെങ്ങനെ പറയും? മുഛേ ബാരിഷ് പസന്ത് നഹി ഹേ. മുഛേ എനിക്ക്, ബാരിഷ് മഴ, പസന്ത് നഹി ഹേ എന്ന് പറഞ്ഞാൽ ഇഷ്ടമല്ല. മുഛേ ബാരിഷ് പസന്ത് നഹി ഹേ, എനിക്ക് മഴ ഇഷ്ടമല്ല. എനിക്ക് നേരത്തെ മഴ ഇഷ്ടമായിരുന്നു. പഹലേ മുഛേ ബാരിഷ് പസന്ത് ഥാ. ഇഷ്ടമായിരുന്നു എന്നുള്ളതിന് പസന്ത് ഥാ എന്നാണ് പറയുന്നത്. നേരത്തെ എന്നുള്ളതിന് പെഹലെ. മുഛേ എനിക്ക്, പെഹലെ നേരത്തെ, ബാരിഷ് പസന്ത് ഥാ മഴ ഇഷ്ടമായിരുന്നു. ഇനി നമുക്ക് വേറൊരു സെൻറ്റൻസ് നോക്കാം. നിങ്ങൾക്ക് നടക്കുന്നത് ഇഷ്ടമാണോ? ക്യാ തുമേ ചൽന പസന്ത് ഹേ. ചൽന എന്ന് പറഞ്ഞാൽ നടക്കുക. ചൽന പസന്ത് ഹേ, നടക്കുന്നത് ഇഷ്ടമാണോ? ക്യാ തുമേ ചൽന പസന്ത് ഹേ, നിങ്ങൾക്ക് നടക്കുന്നത് ഇഷ്ടമാണോ? എനിക്ക് നടക്കുന്നത് ഇഷ്ടമാണ് എന്ന് പറയാനായിട്ട് മുझे ചൽന പസന്ത് ഹേ. മുझे ചൽന പസന്ത് ഹേ, എനിക്ക് നടക്കുന്നത് ഇഷ്ടമാണ്. ഇനി എനിക്ക് നടക്കുന്നത് ഇഷ്ടമല്ല എന്ന് പറയാനായിട്ട് മുझे ചൽന പസന്ത് നഹി ഹേ. മുझे ചൽന പസന്ത് നഹി ഹേ. ഇനി എനിക്ക് നേരത്തെ നടക്കുന്നത് ഇഷ്ടമായിരുന്നു. മുझे പെഹലെ ചൽന പസന്ത് ഥാ. എനിക്ക്, മുझे നേരത്തെ എന്നുള്ളതിന് പെഹലെ, നടക്കുന്നത് ചൽന ഇഷ്ടമായിരുന്നു പസന്ത് ഥാ. മുझे പെഹലെ ചൽന പസന്ത് ഥാ.
നിങ്ങൾക്ക് എരിവിഷ്ടമാണോ? ക്യാ തുമേ തീഖ പസന്ത് ഹേ? തീഖ എന്ന് പറഞ്ഞാൽ എരിവ്. ക്യാ തുമേ തീഖ പസന്ത് ഹേ? നിങ്ങൾക്ക് എരിവിഷ്ടമാണോ? ഇനി എനിക്കെരിവിഷ്ടമല്ല. മുझे തീഖ പസന്ത് നഹി ഹേ. മുझे തീഖ പസന്ത് നഹി ഹേ. എനിക്ക് കുറച്ചെരിവിഷ്ടമാണ്. മുझे തോടാ തീഖ പസന്ത് ഹേ. തോടാ തീഖ എന്ന് പറഞ്ഞാൽ കുറച്ചെരിവ്, തോടാ കുറച്ച്, തീഖ എരിവ്. മുझे തോടാ തീഖ പസന്ത് ഹേ. എനിക്ക് കൂടുതൽ എരിവിഷ്ടമാണെന്ന് പറയാനായിട്ട് മുझे ജ്യാദാ തീഖ പസന്ത് ഹേ എന്ന് പറയണം. ജ്യാദാ, ജ്യാദാ എന്ന് പറഞ്ഞാൽ കൂടുതൽ. മുझे ജ്യാദാ തീഖ പസന്ത് ഹേ അല്ലെങ്കിൽ ബഹു തീഖ പസന്ത് എന്നും പറയാം, വളരെ എന്നുള്ള അർത്ഥത്തിൽ. നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണോ? ക്യാ തുമേ മീഠാ പസന്ത് ഹേ. മീഠ മധുരം. ക്യാ തുമേ മീഠാ പസന്ത് ഹേ? നിങ്ങൾക്ക് മധുരം ഇഷ്ടമാണോ? നമുക്ക് അതിന് മറുപടിയായിട്ട് പറയാം, എനിക്ക് മധുരം ഇഷ്ടമാണ്. മുझे മീഠ പസന്ത് ഹേ. മുझे മീഠ പസന്ത് ഹേ. എനിക്ക് മധുരം ഇഷ്ടമാണ്. ഇനി എനിക്ക് മധുരം ഇഷ്ടമായിരുന്നു. മുझे മീഠ പസന്ത് ഥാ. മുझे മീഠ പസന്ത് ഥാ ലേക്കിൻ അഭി പസന്ത് നഹി ഹേ. പക്ഷേ ഇപ്പം എനിക്കിഷ്ടമല്ല. ലേക്കിൻ അഭി പസന്ത് നഹി ഹേ അങ്ങനെ പറയാം. ഇനി അവന് മധുരം ഇഷ്ടമാണ്. ഉസേ മീഠ പസന്ത് ഹേ. ഉസേ മീഠ പസന്ത് ഹേ. അവന് മധുരമിഷ്ടമാണ്. ഇനി നേരത്തെ അവന് മധുരം ഇഷ്ടമായിരുന്നു. ഉസേ പഹലെ മീഠ പസന്ത് ഥാ. ഉസേ പഹലെ മീഠ പസന്ത് ഥാ. പണ്ട് അവന് അല്ലെങ്കിൽ നേരത്തെ അവന് മധുരം ഇഷ്ടമായിരുന്നു. ഇനി നമുക്ക് ചോദിക്കാം, നിങ്ങൾക്ക് പാട്ടിഷ്ടമാണോ? ക്യാ തുമേ ഗാന പസന്ത് ഹേ? ഗാന എന്ന് പറഞ്ഞാൽ പാട്ട്. ക്യാ തുമേ ഗാന പസന്ത് ഹേ? നിങ്ങൾക്ക് പാട്ടിഷ്ടമാണോ? ഇനി അതിനുത്തരം എനിക്ക് പാട്ട് ഇഷ്ടമാണെന്ന് പറയണമെങ്കിൽ മുझे ഗാന പസന്ത് ഹേ എന്ന് പറയാം. മുझे ഗാന പസന്ത് ഹേ. അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടമല്ല എന്നാണെങ്കിൽ മുझे ഗാന പസന്ത് നഹി ഹേ, എനിക്ക് പാട്ട് ഇഷ്ടമല്ല. അല്ലെങ്കിൽ എനിക്ക് നേരത്തെ ഇഷ്ടമായിരുന്നു. മുझे പഹലെ ഗാന പസന്ത് ഥാ അങ്ങനെ പറയാം. മുझे പഹലെ പസന്ത് ഥാ, നേരത്തെ എനിക്കിഷ്ടമായിരുന്നു. ഇനി അവന് പാട്ട് ഇഷ്ടമായിരിക്കും എന്ന് പറയാനായിട്ട് ഉസേ ഗാന പസന്ത് ഹോഗ എന്ന് പറയണം. ആയിരിക്കും, ഹോഗ. ഉസേ ഗാന പസന്ത് ഹോഗ, അവന് പാട്ടിഷ്ടമായിരിക്കും. നിങ്ങൾക്ക് പകലുറങ്ങുന്നത് ഇഷ്ടമാണോ? നമ്മൾ ചിലപ്പോൾ ചോദിക്കത്തില്ലേ, നിനക്ക് പകലുറങ്ങുന്നത് ഇഷ്ടമാണോ?
ക്യാ തുമേ ദിൻമേ സോന പസന്ദ് ഹേ? ദിൻമേ സോന എന്ന് പറഞ്ഞാൽ പകൽ ഉറങ്ങുക. ക്യാ തുമേ ദിൻമേ സോന പസന്ദ് ഹേ? നിങ്ങൾക്ക് പകൽ ഉറങ്ങുന്നത് ഇഷ്ടമാണോ? ആ, എനിക്കിഷ്ടമാണ്. ഹാ മുഛേ പസന്ദ് ഹേ. മുഛേ ദിൻമേ സോന പസന്ദ് ഹേ. എനിക്ക് പകൽ ഉറങ്ങുന്നത് ഇഷ്ടമാണ്. അല്ലെങ്കിൽ നമുക്ക് പറയാം മുഛേ ദിൻമേ സോന പസന്ദ് നഹി ഹേ. എനിക്ക് പകലുറങ്ങുന്നത് ഇഷ്ടമല്ല, അങ്ങനെ പറയാം. ഇനി അവന് പകലുറങ്ങുന്നത് ഇഷ്ടമാണോ? ക്യാ ഉസേ ദിൻമേ സോന പസന്ദ് ഹേ? ക്യാ ഉസേ ദിൻമേ സോന പസന്ദ് ഹേ? അവന് പകലുറങ്ങുന്നത് ഇഷ്ടമാണോ? അതിന് നമുക്ക് പറയാം അവന് പകലുറങ്ങുന്നത് ഇഷ്ടമായിരിക്കും. ഉസേ ദിൻമേ സോന പസന്ദ് ഹോഗ. നമുക്ക് ശരിക്കറിയത്തില്ല, അവനിഷ്ടമായിരിക്കും. ഉസേ ദിൻമേ സോന പസന്ദ് ഹോഗ. അല്ലെങ്കിൽ അവന് പകലുറങ്ങുന്നത് ഇഷ്ടമാണെന്ന് പറയണമെങ്കിൽ ഉസേ ദിൻമേ സോന പസന്ദ് ഹേ എന്ന് പറയണം. ഉസേ ദിൻമേ സോന പസന്ദ് ഹേ. ഇനി നേരത്തെ അവന് ഇഷ്ടമായിരുന്നു പകലുറങ്ങുന്നത്, പക്ഷേ ഇപ്പോൾ ഇഷ്ടമില്ല. അതെങ്ങനെ പറയാം? ഉസേ പഹലെ ദിൻമേ സോന പസന്ദ് ഥാ ലേക്കിൻ അഭി നഹി. ഉസേ പഹലെ ദിൻമേ സോന പസന്ദ് ഥാ ലേക്കിൻ അഭി നഹി. നിങ്ങൾക്ക് മഞ്ഞ നിറം ഇഷ്ടമാണോ? ക്യാ ആപ്കോ പീലാ രംഗ് പസന്ദ് ഹേ? പീലാ രംഗ് മഞ്ഞ നിറം. ക്യാ ആപ്കോ പീലാ രംഗ് പസന്ദ് ഹേ? മഞ്ഞ നിറം ഇഷ്ടമാണോ? എനിക്ക് മഞ്ഞ നിറം ഇഷ്ടമാണ്. മുഛേ പീലാ രംഗ് പസന്ദ് ഹേ. മുഛേ പീലാ രംഗ് പസന്ദ് ഹേ. ഇനി എനിക്ക് നേരത്തെ മഞ്ഞ ഇഷ്ടമായിരുന്നു, ഇപ്പം ഇഷ്ടമല്ല. പഹലെ മുഛേ പീലാ രംഗ് പസന്ദ് ഥാ. പസന്ദ് ഥാ എന്ന് പറയണം. ഇഷ്ടമായിരുന്നു. ലേക്കിൻ അഭി നഹി, ഇപ്പോൾ ഇഷ്ടമല്ല. ലേക്കിൻ അഭി നഹി, ഇപ്പോൾ ഇഷ്ടമല്ല. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം? തുമേ ക്യാ ക്യാ പസന്ദ് ഹേ? ക്യാ ക്യാ എന്തൊക്കെ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിക്കാം. തുമേ ക്യാ ക്യാ പസന്ദ് ഹേ, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടം? എനിക്കെല്ലാം ഇഷ്ടമാണ്. മുഛേ സബ് പസന്ദ് ഹേ അല്ലെങ്കിൽ സബ് കുച്ച് പസന്ദ് ഹേ. എനിക്കെല്ലാം ഇഷ്ടമാണെന്നുള്ളതിന് മുഛേ സബ് കുച്ച് പസന്ദ് ഹേ. എനിക്ക് ചിലതൊക്കെ ഇഷ്ടമാണ് അല്ലെ കുറച്ചൊക്കെ ഇഷ്ടമാണെന്നുള്ളതിന് മുഛേ തോടാ കുച്ച് പസന്ദ് ഹേ. മുഛേ തോടാ കുച്ച് പസന്ദ് ഹേ. ഇങ്ങനെ നമുക്ക് പസന്ദ് ഹേ ഇഷ്ടമാണ്, അല്ലെങ്കിൽ പസന്ദ് നഹി ഹേ ഇഷ്ടമല്ല, പസന്ദ് ഥ ഇഷ്ടമായിരുന്നു, പസന്ദ് ഹോഗ ഇഷ്ടമായിരിക്കും. ഇങ്ങനെയുള്ള കുറേ സെൻറ്റൻസുകൾ നമുക്കുണ്ടാക്കാം. അത് നിങ്ങൾ തന്നെ ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. അതുപോലെ പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായിട്ട് വേഗം തന്നെ വരുന്നതായിരിക്കും. Thank.